ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്ന് നമുക്ക് ചിക്കൻ കറി, അതുപോലെ ചിക്കൻ നമ്മൾ വറക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ഊണിനുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ നമ്മൾ വറക്കാനുള്ളത് കൊണ്ട് മാറ്റാം,
അതിന്റെ പൊടികളൊക്കെ
ഇത്ര തന്നെയുള്ളൂ. ഇതൊന്ന് മുറിക്കണം, മുറിക്കേണ്ടിയാണ്.
ആ അത് മുറിച്ചോണ്ട്.
അപ്പം നമ്മളിന്ന് കറി വെക്കുന്നതും വറക്കുന്നതും, ഇന്നിപ്പോൾ വറക്കുന്നുണ്ട്. വറക്കാൻ ചിക്കൻ പാർട്സ് മാത്രമായിട്ട് ഇന്ന് കിട്ടിയില്ല, അതിൻ്റെ ആവശ്യമില്ല. അപ്പം അമ്മയ്ക്കും അത് ചിക്കൻ പാർട്സ് അങ്ങനെ ഇഷ്ടമല്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പം പിന്നെ ഞാൻ മാത്രമല്ലേ കഴിക്കാനുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ ഇത് വറുത്തതാണ് ഇഷ്ടം. എങ്ങനെയാണ് എനിക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ പാർട്സും പിന്നെ ഒന്ന് രണ്ട് കഷ്ണം കൂടി, ചിക്കൻ്റെ ആ കഷ്ണം കൂടി എടുത്തിട്ട് വറക്കുക, ബാക്കി നമ്മൾ കറി വയ്ക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മസാലയൊക്കെ തിരുമ്പാം ഇതിൽ വറക്കുന്നതിൽ.
അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കാം. പിന്നെ നമ്മൾ കുരുമുളക് പൊടി അത് ചേർക്കുന്നുണ്ട്. ഉപ്പും അതും ചേർക്കാം. അപ്പോൾ ഏതായാലും പാർട്സ് ഉണ്ട്, പിന്നെ അതിൽ ഒന്ന് രണ്ട് കഷ്ണങ്ങളും മറ്റ് ചിക്കൻ്റെ, അത് പിന്നെ അമ്മയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്. പാർട്സ് വറക്കാൻ നല്ല രസമാണ്, എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതാദ്യം ഒക്കെ തിരുമ്പി വെക്കണം മസാലകളൊക്കെ, അതിവിടെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഏതായാലും ഇവിടെ ഇരിക്കട്ടെ. ഇത് കറി വെക്കുന്നതിലേക്കുള്ളതാണ്.
അപ്പോൾ വെളുത്തുള്ളി അമ്മയ്ക്ക് നന്നാക്കി കൊടുക്കട്ടെ.
അപ്പോൾ ഏതായാലും വെളുത്തുള്ളി അമ്മ നന്നാക്കുന്നുണ്ട്. അപ്പോൾ വറക്കാനുള്ളത് അതൊന്ന് അവിടെ പിടിക്കും ചെയ്യാം മസാലയ്ക്കൊന്ന്. അപ്പോൾ ഇതാ നമ്മൾ വലിയ ഉള്ളി അതൊക്കെ ഒന്ന് നന്നാക്കി, അതൊക്കെ ഒന്ന് ആദ്യം ഒക്കെ ഒന്ന് നുറുക്കി ഇവിടെ വെക്കുകയാണ്. ഇത് നുറുക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അത് വറക്കും ചിക്കൻ, ആ മസാല പുരട്ടി വെച്ചത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുന്നത്. മുളകിൻ്റെ ഞെട്ടിയൊക്കെ ഒന്ന് കളയാം, വലിയ പച്ചമുളകാണ്. അപ്പോൾ ഇനി ഇതാ നമുക്ക് ഒക്കെ കഴുകിയെടുത്ത് ഉള്ളി അത് അരിയാം. നമ്മളിപ്പം ഇന്ന് സാധാരണ വെക്കുന്ന പോലെ ഒരു ചിക്കൻ കറി. പച്ചമുളക് നെടുക കീറാം. പിന്നെ നമുക്ക് തക്കാളി, അപ്പോൾ അതാ വെളുത്തുള്ളി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിടാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇവിടെ അതിക്കുള്ളിൽ നുറുക്കി വെച്ചു. അപ്പോൾ ഏതായാലും നമ്മൾ ചിക്കൻ വറക്കാനുള്ള അതായി. അപ്പോൾ അത് നമ്മളിന്ന് സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണയിലല്ലെന്ന്. ഞങ്ങൾ സൺഫ്ലവർ ഓയിലും വാങ്ങലുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് എടുക്കുന്നത്.
നിങ്ങൾക്ക് വറുത്തതിനെക്കാട്ടും ഇഷ്ടം കറി വെച്ചാ അല്ലേ?
അപ്പോൾ ഏതായാലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ മൊത്തത്തിൽ 3/4 കിലോനാണ് വാങ്ങിച്ചത്, ഇതടക്കം ഇപ്പോൾ പാർട്സും ഒക്കെ അടക്കം. അപ്പോൾ കുറച്ച് വറക്കാനും എടുത്തു, ബാക്കി ഇനി കറി വയ്ക്കാനും.
മൂക്കട്ടെ അല്ലേ?
ആ മൂത്തോട്ടെ.
അമ്മയ്ക്ക് സാധാ ചിക്കൻ കഷ്ണങ്ങളാണ് ഇഷ്ടം, എനിക്ക് ചിക്കൻ പാർട്സാണ് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ ഏതായാലും ഇനി നന്നാക്കി ഉണ്ട് മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കട്ടെ. എന്ന് വെച്ചാൽ കാര്യമായിട്ട് വെച്ചാൽ ഈ പാർട്സിൻ്റെത് ഞാൻ തന്നെ കഴിക്കുള്ളൂ, അമ്മയ്ക്ക് പിന്നെ ആ കഷ്ണങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും നമ്മളൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. മറ്റങ്ങനെ വറക്കലില്ല, ഞങ്ങൾ കറി വെക്കൽ മാത്രം തന്നെ ഉള്ളൂ. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഇനി വറുത്തത് അതിൻ്റെ കോരിയാണ് ആയിട്ടുണ്ട്. ഈ പാത്രത്തിൽ കോരിയെടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞു, ഇവിടെ കോരിയെടുത്തു. നമുക്ക് ഏതായാലും ഒന്ന് അടച്ചു വെക്കട്ടെ. ഇനിയിപ്പോൾ അതാ നമ്മൾ നേരെ ആ ചട്ടി തന്നെയാണ് നമ്മൾ നേരെ ഉള്ളിയും പച്ചമുളകും അത് അതിൽ ചേർക്കുകയാണ്. അതേതിൽ തന്നെ നേരണ്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വഴറ്റിയെടുക്കുക ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചട്ടി വേറെ കഴുകിയിട്ടൊന്നും എടുക്കുന്നില്ല. ഇതിങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ ഇട്ടാൽ അതേ പാത്രത്തിൽ. പിന്നെ ഇതാ നമ്മൾ തക്കാളി അത്
നമ്മളാ ചിക്കൻ വറുത്ത ആ ചട്ടിക്ക് തന്നെയാണ് നേരെ ഇട്ടിട്ട് പുരട്ടുന്നത്. അപ്പോൾ നല്ല രസമാണ്. നമ്മൾ ഈ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അതിൽ ഇട്ട് ചോറില്ലേ, ചോറ് അതിൽ പുരട്ടി കഴിക്കാൻ രസമാണല്ലോ. അതേപോലെയാണ് ഈ കറി, ഇത് നല്ല രസമാണ്.
അതാ പൂച്ചയ്ക്കാ കൊടുത്തത്.
അതിൽ തന്നെ എടുക്കും. ഒന്നും കൂടി ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് 30 അല്ലേ കർക്കിടകം കഴിയണം അല്ലേ, ഇറച്ചി മീനൊക്കെ എന്നിട്ടേ ഉള്ളൂ നമുക്ക്.
അപ്പോൾ നമ്മളിതാ ചിക്കനും അതുപോലെ വെളുത്തുള്ളിയൊക്കെ എല്ലാം കൂടി ചേർത്തിട്ട് അങ്ങട് ഇട്ടു. പിന്നെ ഇതാ നമ്മൾ വറുത്ത മല്ലിപ്പൊടിയാണ്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി അത് ചേർത്തു. പിന്നെ ഇതാ നമ്മൾ ഉപ്പ് അത് ചേർക്കുകയാണ്. പിന്നെ ചിക്കൻ മസാല അത് ചേർത്തു.
വേവട്ടെ അല്ലേ?
പിന്നെ നമ്മളിതിൽ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കറി വെക്കുന്നതിലും. അപ്പോൾ ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്, വെള്ളം വറ്റിയേ വേണ്ടു. അപ്പോൾ ഇതാ അമ്മ ഇനി എരിവും ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില ഇടാം. അപ്പോൾ അത്യാവശ്യം നല്ല വെന്ത് വറ്റിയിട്ടുണ്ട്, നല്ല കുറുകി.
നല്ല ഉഷാറായിട്ടുണ്ട്. അത് നമ്മൾ ആദ്യം വറുത്ത ശേഷം അതിലിട്ടിട്ടേ അപ്പോൾ നല്ല പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും ഊണ് കഴിക്കായി. അപ്പം അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇതാ ചിക്കൻ അത് വിളമ്പി കൊടുക്കാം. പിന്നെ വറുത്തത് ഇതാ 2 കഷ്ണം, അതാണ് അമ്മയ്ക്ക്. പിന്നെ ഇന്ന് പപ്പടം കാച്ചിയതോ മറ്റുള്ള ഒന്നുമില്ല, അച്ചാറ് ഒരു കാര്യങ്ങളുമില്ല. ഇന്ന് ഇത് മാത്രം. അന്നിപ്പോൾ ഇങ്ങനെയാക്കി. ഇന്ന് ഇത് എനിക്കുള്ളതാണ്. എനിക്ക് പിന്നെ ആ പാർട്സ് വറുത്ത തന്നെയാണ് കാര്യമായിട്ട് ഇതിലുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.